അൻവറിൻ്റെ ഉത്തരവാദിത്വം തീർന്നു എന്ന് അൻവർ പറയുന്നെങ്കിൽ കൂടെ അൻവർ തുടങ്ങി വെച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്.
ഒരു സമാന്തരമായിട്ടുള്ള ഭരണ സംവിധാനം ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു.
അതിന്
പോലീസിനുള്ളിൽ തന്നെ DGPക്ക് മുകളിലൊരു പവർ ഗ്രൂപ്പായി നിലനിൽക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് അദ്ദേഹം പറയുന്നത്.
ഓരോ വകുപ്പിനും വിശ്വസിച്ച് ഓരോ ആളുകളെ ഏൽപ്പിക്കും, പക്ഷേ വിശ്വസ്തർ മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കും.
തുടർച്ചയായിട്ട് ആരോപണങ്ങൾ നേരിടുമ്പോൾ പോലും സേനയുടെ ആത്മവിശ്വാസം തകരരുതെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി സംരക്ഷിച്ചു നിൽക്കുക. MLA PV Anwar എന്ന മുഖ്യമന്ത്രിയെ കണ്ടു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പരാതികൾ മുഖ്യമന്ത്രിക്ക് മുന്നിൽ എഴുതി നൽകി. കുറേ ദിവസങ്ങളായിട്ട് നമ്മളെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെല്ലാം. ഇന്ന് അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തിയായി എന്നാണ്. അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തിയായോ?
അത് ഭാഷയിൽ പൂർത്തിയായി എന്ന് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹം ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും അത്രയേറെ ഗൗരവത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പാർട്ടി സെക്രട്ടറി MV Govindan മാഷും LDF കൺവീനറും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ ഗൗരവപൂർവ്വം സർക്കാർ അന്വേഷിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദൗത്യം എന്നുള്ളത് അദ്ദേഹം കുറച്ച് ആരോപണങ്ങൾ എയറിൽ നിലനിർത്തി. അപ്പോൾ പാർട്ടി പറയുന്നത് അതിന് ഒരു ഔദ്യോഗിക അതെ, അപ്പോൾ പാർട്ടി പറഞ്ഞ ഔദ്യോഗിക സ്വഭാവത്തിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറയുന്നു.
അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ ഏറെ തന്നെ ഉണ്ട്.
അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണുന്നു, മുഖ്യമന്ത്രി എല്ലാവിധ അന്വേഷണവും ഉറപ്പ് നൽകിയെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ തുടക്കം ഒന്ന് ആലോചിച്ച് നോക്കും. മലപ്പുറം SP-ക്കെതിരെ ഒരു പരാതിയുമായിട്ടാണ് ഈ വിഷയം തുടങ്ങുന്നത്.
ഒരു ഫോൺ സംഭാഷണം പുറത്തു വിട്ടിട്ട്
അതെ, അതുപോലെ മലപ്പുറം SP-യുമായി ബന്ധപ്പെട്ട ഒരു യുദ്ധപ്രഖ്യാപനത്തിലൂടെയാണ് ഈ വിഷയം തുടങ്ങുന്നത്. പിന്നീട് അത് മുമ്പ് മലപ്പുറത്ത് SP ആയിരുന്ന സുജിത് ദാസിനെതിരെ തുടങ്ങുന്നു. പിന്നീട് പിറ്റേ ദിവസം പത്രസമ്മേളനം വിളിച്ചപ്പോഴാണ് വിഷയത്തിൻ്റെ ഗൗരവം വ്യാപ്തിയിലേക്ക് എത്തുന്നത്. ADGP ആയിട്ടുള്ള MR Ajith കുമാറിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. ഈ ഗുരുതര ആരോപണം എല്ലാം ഈ പിന്നണി ശക്തി എന്നുള്ളത് പൊളിറ്റിക്കൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശിയാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്.
കൊലപാതകം വരെ ഉണ്ട് അതിൽ.
അദ്ദേഹത്തിൻ്റെ പദവിയിൽ അദ്ദേഹത്തിന് പരാജയം സംഭവിച്ചു എന്ന് ഭരണപക്ഷ MLA തന്നെ
അതായത് മുഖ്യമന്ത്രിക്ക് അടുത്തേക്ക് ഒന്നും എത്തുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
പറയുന്നത്.
ഒരു സമാന്തരമായിട്ടുള്ള ഭരണ സംവിധാനം ADGP Ajith കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നു.
അതിന്
പോലീസിനുള്ളിൽ തന്നെ DGPക്ക് മുകളിലൊരു പവർ ഗ്രൂപ്പായി നിലനിൽക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് അദ്ദേഹം പറയുന്നത്.
അൻവർ പറയുന്ന കാര്യം, മുഖ്യമന്ത്രിക്ക് 80-ലേറെ വകുപ്പുകളുണ്ട്, എല്ലാ വകുപ്പുകളും ഒരാൾക്ക് കൈകാര്യം ചെയ്യില്ല. അതായത് ഉദാഹരണം പറയുന്നുണ്ട്, ഒരു 5-ലേറെ ചായക്കടയുള്ള ആളുകൾക്ക് എങ്ങനെ എല്ലാ ചായക്കടയിലും ഒരേ സമയത്ത് പോകാൻ കഴിയുക? അപ്പോൾ ഓരോ ചായക്കട നോക്കാൻ ഓരോ ആളുകളെ ഏൽപ്പിക്കുന്നത് പോലെ ഓരോ വകുപ്പിനും വിശ്വസിച്ച് ഓരോ ആളുകളെ ഏൽപ്പിക്കും. പക്ഷേ വിശ്വസ്തർ മുഖ്യമന്ത്രിയെ കുഴിയിൽ ചാടിക്കുന്നു എന്ന് അൻവർ കൃത്യമായി പറയുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്ന ഒരു വകുപ്പ് കൂടിയാണ് ആഭ്യന്തര വകുപ്പ്. തുടർച്ചയായിട്ട് ആരോപണങ്ങൾ നേരിടുമ്പോൾ പോലും സേനയുടെ ആത്മവിശ്വാസം തകരരുതെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി സംരക്ഷിച്ചു നിൽക്കുകയാണ്. ഈ സമയത്താണ് MLA PV Anwar വളരെ ശക്തമായിട്ടുള്ള ആരോപണമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇതെല്ലാവരും മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു, പ്രതിപക്ഷം ഏറ്റെടുക്കുന്നു, പാർട്ടിക്ക് അകത്ത് നിന്ന് പോലും ഏറ്റെടുക്കൽ ഈ വിഷയത്തിൽ ഉണ്ടാവുന്നുണ്ട്.
അതാണ് ഇപ്പോൾ PV Anwar ഈ വിഷയം ആദ്യ ദിവസം പറയുന്നു, MV ഗോവിന്ദമാഷ് പറയുന്നു ഞാൻ പഠിച്ച ശേഷം പ്രതികരിക്കാം. അന്ന് EP ജയരാജൻ്റെ വിഷയത്തിൽ പത്രസമ്മേളനം വിളിച്ച സമയത്ത് പറയുന്നു ഞാൻ പഠിച്ച് പ്രതികരിക്കാമെന്ന് പറയുന്നു. പക്ഷേ പിറ്റേ ദിവസം MV ഗോവിന്ദമാഷ് തന്നെ പറയുന്നുണ്ട് ഈ വിഷയത്തിൽ നടപടിയെടുക്കും എന്നുള്ളത്. LDF convener TP Ramakrishnan പറയുന്നുണ്ട് നടപടിയെടുക്കും എന്നുള്ളത്. പിറ്റേ ദിവസം കാലത്ത് മുഖ്യമന്ത്രി കേരള പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് നടക്കുന്നുണ്ട്. അവിടെ മുഖ്യമന്ത്രി കൃത്യമായി പറഞ്ഞു വെച്ചു, പോലീസിനെതിരായ സമൂഹത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ കൃത്യമായി അന്വേഷിക്കും, സേനയിലെ ഏറ്റവും
ആ പബ്ലിക് ഫംഗ്ഷൻ തന്നെ പുള്ളി ആ അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്.
പ്രഖ്യാപിക്കും. അല്ല, അത് മാത്രമല്ല, അതിലൊരു ഡയലോഗ് എന്നുള്ളത് സേനയിലെ ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥനെ തന്നെ ഇതിനുവേണ്ടി ചുമതലപ്പെടുത്തുന്നു എന്നുള്ളത്. അപ്പോൾ അൻവറിൻ്റെ ആരോപണങ്ങളെ അതേ ഗൗരവത്തിൽ മുഖ്യമന്ത്രി സ്വീകരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ.
അതായത് ഇന്ന് കാണാനും അനുവദിക്കുന്നു, അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കും, പരാതികൾ എഴുതി വാങ്ങുകയും ചെയ്തു.
അപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയാണ് അൻവർ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. ആ ആരോപണത്തിൻ്റെ ഗൗരവം എന്നുള്ളത് ADGP MR Ajith Kumar സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഒരു ആളെ കൊല്ലിച്ചിട്ടുണ്ട്. അതുപോലെ ADGP MR Ajith കുമാറിൻ്റെ ഭാര്യയുടെ ഫോൺ സംഭാഷണമുണ്ട്, അതിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അതിലുണ്ട്.
അതുകൂടാതെ തൃശ്ശൂർ പൂരം കലക്കുന്നതിൽ നേതൃത്വം കൊടുത്തു എന്നുള്ള ഒരു ഇത്.
അല്ല, അതിൻ്റെ ഗൗരവം കൃത്യമായി ഇപ്പോൾ ഇന്ന് VS Sunilkumar CPIയുടെ നേതാവ് പറയുന്നുണ്ട്, അതുപോലെ K Muraleedharan ഇന്ന് സംസാരിക്കുന്നുണ്ട്. അവരെല്ലാം പറയുന്നത് കൃത്യമായി സുരേഷ് ഗോപിക്ക് വേണ്ടി പൂരം കലക്കാൻ പോലീസ് സേനയെ ഉപയോഗിച്ചെന്ന വിമർശനം അത് ആ സമയത്ത് തന്നെ, അതോ K Muraleedharan ഇന്ന് പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്.
അല്ല, ഇദ്ദേഹത്തിനെതിരെ ഒരു ഇന്റലിജൻസ് സംവിധാനത്തിന് ബദലായിട്ടുള്ളൊരു സംവിധാനം വരെ സേനയിലുള്ള രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുന്നു, ഇത്തരം പല ആരോപണങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ അല്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ അടക്കം സ്ട്രൈറ്റ് ആയിട്ട് ഇത്തരം ഒരു ആരോപണം വന്ന സമയത്ത് സാധാരണ CPM ഇത്തരം വിഷയങ്ങളിൽ ഒരു പൊതു സമീപനമുണ്ട് CPM-ന്. ആ വിഷയം പാർട്ടി അന്വേഷിക്കും, അതല്ലെങ്കിൽ സർക്കാർ അന്വേഷിക്കും. അതിനൊരു എന്താ പറയുക, ആ വിഷയത്തിൻ്റെ ഗൗരവത്തെ തളർത്താതെ എന്നാൽ CPM-ന് ശൈലിയുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കാണുന്നത്. ഇവിടെ അൻവർ ഉന്നയിക്കുന്ന ആ ഗൗരവത്തെ പൂർണ്ണമായും മുഖ്യമന്ത്രി ഉൾക്കൊള്ളുകൊണ്ട് തന്നെ ഏറ്റവും മുതിർന്ന IPS ഉദ്യോഗസ്ഥരെയും സംസ്ഥാന പോലീസ് മേധാവിയെ ഉൾപ്പെടുത്തി ഒരു സംഘത്തെ രൂപീകരിക്കുന്ന അവർക്ക് ഒരു മാസം സമയം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ
അതായത് ഒരു മാസത്തിനുള്ളിൽ ഈ കേസ് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളത്
കൊടുക്കണമെന്നില്ല. അപ്പോൾ അൻവറിൻ്റെ ആരോപണങ്ങളെ ശരിക്കും സംസ്ഥാന സർക്കാരും പാർട്ടിയും പൂർണ്ണ ഗൗരവത്തോടെ തന്നെ ഉൾക്കൊണ്ടു.
ഉൾക്കൊണ്ടു. പാർട്ടിയിലും പരാതി കൊടുത്തിട്ടുണ്ട് അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങളെ പൂർണ്ണമായി ഗവൺമെൻറ്റും പാർട്ടിയും ഉൾക്കൊണ്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഒരു തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് അദ്ദേഹത്തിൻ്റെ ദൗത്യം തുടങ്ങുകയാണ് ചെയ്യുക എന്നാണ് പറയുന്നത്.
അല്ല, അതിന് കാരണമെന്നുള്ളത് മുഖ്യമന്ത്രി ഇന്നലെ പരിപാടിയിൽ പറയുന്നൊരു കാര്യം എന്നുള്ളത് അൻവറിൻ്റെ ആ ആരോപണവുമായി പരോക്ഷമായാണ് സംസാരിക്കുന്നത്, പ്രത്യക്ഷമായി സംസാരിക്കൂല. സ്വാഭാവികമായിട്ട് മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ഈ വിഷയത്തിൽ ആരോപണം വരുന്ന സമയത്ത് ഒരു പത്രക്കുറിപ്പ് ഇറക്കിയോ ഒരു റിലീസ് ഇറക്കിയോ വിഷയത്തിൽ പ്രതികരിക്കാമായിരുന്നു. പക്ഷേ പോലീസ് സേനയുടെ സംസ്ഥാന സമ്മേളനത്തിനാണ്, അവിടെയാണ് ഇതിൻ്റെ ഗൗരവം നിലനിൽക്കുന്നത്. കൃത്യമായി പറയുന്നുണ്ട്, ഒരു പുഴുക്കുത്തുകളെയും നിലനിർത്തില്ല എന്ന് മാത്രമല്ല, കൃത്യമായ അന്വേഷണം നടത്താൻ ആവശ്യമായ എല്ലാ ജാഗ്രതയും സ്വീകരിക്കും, ഇതിൻ്റെ ഗൗരവത്തോടെ പരിശോധിക്കുമെന്നുള്ളത്.
നടപടിയെടുക്കുകയും ചെയ്യും.
അപ്പോൾ ഈ ആരോപണങ്ങളുടെ ഗൗരവം കൃത്യമായി മുഖ്യമന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അൻവറിൻ്റെ ഉത്തരവാദിത്തം തീർന്നു എന്ന് അൻവർ പറയുന്നെങ്കിൽ കൂടെ അൻവർ തുടങ്ങി വെച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. കാരണം അൻവർ തുടങ്ങി വെച്ചൊരു തിരുനാളുണ്ട്, അതായിരിക്കും ഇനി അടുത്ത ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാവുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.